ജനാധിപത്യത്തിന്റെയും സോഷ്യലിസത്തിന്റെയും ശക്തനായ വക്താവായിരുന്ന സീതാറാം യെച്ചൂരിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രമുഖ ചരിത്രകാരൻ പ്രൊഫസർ ഇർഫാൻ ഹബീബ് പ്രഭാഷണം നടത്തി. രാജ്യത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക മേഖലകളിൽ യെച്ചൂരി ചെലുത്തിയ സ്വാധീനത്തെ അനുസ്മരിച്ച് ഡൽഹിയിലെ സുർജിത് ഭവനിൽ സംഘടിപ്പിച്ച പ്രഥമ സീതാറാം യെച്ചൂരി അനുസ്മരണ പ്രഭാഷണത്തിൽ ദേശീയ പ്രസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന്റെ പങ്കും പാരമ്പര്യവും എന്ന വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. സോഷ്യലിസം യാഥാർത്ഥ്യമാകണമെങ്കിൽ പൂർണ്ണ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്ന യെച്ചൂരിയുടെ കാഴ്ചപ്പാടിനെ പ്രൊഫസർ ഇർഫാൻ ഹബീബ് അടിവരയിട്ട് പറഞ്ഞു. യെച്ചൂരിയുടെ ജീവിതം അത്തരത്തിലുള്ള പോരാട്ടങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചതായിരുന്നുവെന്നും ആ പോരാട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ ആദരം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യെച്ചൂരിയുടെ ഓർമ്മകൾക്ക് ആദരം അർപ്പിക്കാൻ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. C P I M general secretary M A Baby, മുതിർന്ന നേതാവ് പ്രകാശ് കാരാട്ട്, പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ പ്രൊഫസർ പ്രഫുൽ പട്നായിക്, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ യു വാസുകി, ആർ അരുൺകുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. യെച്ചൂരിയുടെ കുടുംബാംഗങ്ങൾ, നടി ശർമിള ടാഗോർ, മറ്റ് പാർട്ടി നേതാക്കൾ, ഇടതുപക്ഷ എം പിമാർ തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി. യെച്ചൂരിയുടെ കാഴ്ചപ്പാടുകൾക്കും സംഭാവനകൾക്കും എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഈ പങ്കാളിത്തം തെളിയിക്കുന്നു. പ്രഭാഷണത്തിൽ പ്രൊഫസർ ഇർഫാൻ ഹബീബ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് വിശദമായി വിവരിച്ചു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇന്ത്യയിൽ സൃഷ്ടിച്ച ആഘാതങ്ങളെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തുടക്കം മുതൽ തന്നെ വിമർശനാത്മകമായി സമീപിച്ചിരുന്നു. കൊളോണിയലിസത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ ഭവിഷ്യത്തുകളെക്കുറിച്ചും അവർ ആഴത്തിൽ പഠിച്ചു.